ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടപ്പടി വടക്കും ഭാഗത്താട്ടോ. ഇത് നമുക്ക് മുമ്പിലൂടെ ഈ കടന്നു പോകുന്ന വഴി കോട്ടപ്പടിക്കുന്ന വാവേലിയിലേക്ക് കടന്നു പോകുന്ന ഒരു ഭാഗമാണ്. നാലോ അഞ്ചോ ദിവസം മുമ്പ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ജനസാഗരം തന്നെയാട്ടോ. ഒരു വിശാലമായ ഒരു മാധ്യമ പടയടക്കമുള്ള ഒരു ജനസാഗരമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതിന് കാരണം നമുക്ക് പിന്നിൽ കാണുന്നത് ഈ വീടിൻ്റെ പിൻഭാഗത്തുള്ള കിണറിലാണ് ഒരു കാട്ടാന വന്ന് വീണത്. ഏതായാലും കാട്ടാന വീണതും രക്ഷാ ദൗത്യങ്ങളെല്ലാം നമ്മളെല്ലാം ദൃശ്യ മാധ്യമങ്ങളിലൂടെ ടി വിയിലൊക്കെ ലൈവായിട്ട് കണ്ട കാഴ്ചകളാണ്. എന്തായാലും ആന വീണ ആ കിണറും അവിടുത്തെ കാഴ്ചകൾ ഇപ്പോൾ എന്താണെന്ന് അറിയാൻ കൂടിയാണ് ഞാൻ ഇന്നിവിടെ എത്തിയത്. നമുക്ക് അകത്തേക്കൊന്ന് കയറി പോയി നോക്കാം. ഇത് മുട്ടത്തുപാറ എൽ പി എസ് സ്കൂളിനോട് ഒരു നൂറ് മീറ്റർ അടുത്തായിട്ടാണ് ഈ ആന വീണ കിണറുള്ള വീട് ഇവിടെ ഉള്ളത്. പക്ഷേ ഈ വീട്ടിലേക്ക് ഞാനിവിടെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ നേരം ഇവിടെ ആരും ഉള്ളതിൻ്റെ ലക്ഷണം കാണുന്നില്ല. അവരെവിടെ പോയേക്കുവാണ്. എന്തായാലും ഇതേ ഒരുപാട് പണിയൊക്കെ തീർക്കാത്ത ഒരു പഴയ വീടാട്ടോ നമ്മുടെ മുമ്പിലെ കാഴ്ചയിൽ. ഇതിന് ചുറ്റും കാണുന്ന കാഴ്ചകളെല്ലാം തന്നെ ഇതേ വലിയ വലിയ റബ്ബർ തോട്ടങ്ങളും ഒരുപാട് കൃഷിയിടങ്ങളുടെ കാഴ്ച, റബ്ബർ അടക്കമുള്ള കൃഷിയിടങ്ങളുടെ കാഴ്ചയാണ് ഇതിന് മുമ്പിലായിട്ട് നമുക്ക് കാണുന്നത്. ഇതിൻ്റെ ഭാഗത്തായിട്ടൊരു കടമുറിയുടെ കാഴ്ച നമുക്ക് കാണാം. ഇവിടെ നിന്ന് അല്പം ദേ പിന്നിലേക്ക് മാറി ഇത് എങ്ങനെ ഇങ്ങനെ നടന്ന് ചെല്ലുകയാണെങ്കിൽ ഇതിൻ്റെ വീടിൻ്റെ പിൻഭാഗത്ത് അല്പം മേലെയായിട്ടാട്ടോ ആ കിണർ സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് അവിടേക്ക് ഒന്ന് കയറി ചെന്ന് നോക്കാം. എന്തായാലും ഈ ഭാഗത്ത് ആരും നമുക്ക് കാണാനില്ല. ഇത് ഇവിടുന്ന് അല്പം ഇതിങ്ങനെ ഇതിൻ്റെ വീടിൻ്റെ പിന്നാമ്പുറത്തേക്ക് ഇവിടുന്ന് മേലേക്കായിട്ട് അല്പം രണ്ടോ മൂന്നോ മൺപടവുകൾ നമുക്ക് കാണാം കേട്ടോ. ഇവിടുന്ന് അല്പം മേലേക്ക് കയറിയിട്ടാണ് ആന ചാടിയ ആ ഒരു കിണർ സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ഇവിടെ ആരും കണ്ടില്ല. അതെ, അതിന് സമീപത്തായിട്ട് മറ്റൊരു കൃഷിയിടവും അവിടെ ഒരു പ്രായമുള്ളൊരു ചേട്ടൻ എന്തൊക്കെയോ വേലി നിർമ്മാണത്തിലൊക്കെ ഏർപ്പെട്ടേക്കുന്ന കാഴ്ച നമുക്ക് കാണാം കേട്ടോ. ഇതേ നമുക്ക് മുന്നിലായിട്ട് കാണുന്ന ദേ ഈ കിണറാട്ടോ. ഇവരുടെയൊക്കെ കുടിവെള്ളം മുട്ടിച്ചുകൊണ്ട് ആന ചാടിയ കിണറാട്ടോ നമുക്ക് മുമ്പിലായിട്ട് കാണുന്നത്. ഇത് ആനയെ രക്ഷപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ജെ സി ബിക്ക് നിർമ്മിച്ച ഒരു പാസേജും നമുക്ക് മേലെയായിട്ട് കാണാം. എന്തായാലും ഈ കുളത്തിൽ നിന്ന് ഈ കിണറിൽ നിന്ന് ആനയെ രക്ഷപ്പെട്ട് ദേ പറമ്പിലേക്ക് കയറി പോകുന്ന ലൈവ് കാഴ്ചകളെല്ലാം നമ്മൾ ദൃശ്യ മാധ്യമങ്ങളിലൂടെ കണ്ടതാട്ടോ. എന്തായാലും അന്നീ ഭാഗത്ത് ജനസാഗരം തന്നെയായിരുന്നു കേട്ടോ കാഴ്ച. ദേ ഇതിൻ്റെ ദേ ഇതിൻ്റെ മറുഭാഗങ്ങളിലെല്ലാം കാണുന്നത് കൊക്കോ അടക്കമുള്ള കൃഷിയിടത്തിൻ്റെ കാഴ്ചയാണ്. ഇവിടെ എല്ലാം ദേ ജെ സി ബിക്ക് ദേ മണ്ണ് കോരി മേലേക്ക് ഇട്ടേക്കുന്ന കാഴ്ച നമുക്ക് കാണാം കേട്ടോ. ദേ ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ പരിസരം. ഇത് ഇതാണ് ആ സംഭവം നടന്ന പരിസരമാണ് നമുക്ക് ചുറ്റുമായിട്ട് ആ കാണുന്നത്. ഇതിൻ്റെ രണ്ട് ഭാഗങ്ങളിലും കാണുന്ന കാഴ്ചകൾ കൃഷിയിടത്തിൻ്റെ തന്നെയാട്ടോ. ഇവിടെ നമുക്ക് വലിയ വലിയ മരക്കൂട്ടങ്ങളുടെ ഒരു കാഴ്ച നമുക്ക് കാണാം. എന്തായാലും ആന ഓടിക്കയറിപ്പോയ വനാന്തരത്തിലേക്കുള്ള ഭാഗം ഇതാട്ടോ. ഇതിലേക്ക് കയറി വന്നപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാമെന്ന് കരുതി ആ വീടിൻ്റെ മുൻവശത്ത് ചെന്നപ്പം ആ വീട്ടിൽ ആരും ഉള്ളതിൻ്റെ ലക്ഷണമൊന്നും കാണുന്നില്ല. അല്ല, ഇതിൻ്റെ സമീപത്തായിട്ടൊരു പറമ്പിലത്തെ ഒരു അപ്പച്ചനും ഒരു അമ്മച്ചിയും അവിടെ ഇരുന്നത് ഇങ്ങനെ വേലിയുടെ നിർമ്മാണമൊക്കെ നടത്തുന്നുണ്ട്. നമുക്ക് അവരോട് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പച്ചാ, ഈ കിണറ്റിലാണ് ആന വീണത്? അതെ, അത് അപ്പോൾ ഇത് നിങ്ങളുടെ നിങ്ങളുടെ പറമ്പാണോ ഇത്?
ഇത് ഞങ്ങളുടെ പറമ്പാ.
അതെ, ഒന്ന് തന്നെ കയ്യാലൊക്കെ ഇതൊക്കെ ഇടിച്ചിട്ടേക്കണെയാണോ അതോ?
ഇതൊക്കെ
ഇത് ആൾക്കാർ ആന ഇന്നലെ ജെ സി ബി കയറിയൊക്കെ കയ്യാലൊക്കെ കളഞ്ഞത്.
ആ, കയ്യാലൊക്കെ പെടന്നു പോയതാ അല്ലേ? അപ്പോൾ തൽക്കാലം വെച്ച് കെട്ടുന്ന കാഴ്ച നമുക്കിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആനയൊക്കെ സ്ഥിരം വരുന്നൊരു പറമ്പ് തന്നെയാണോ അത്?
ഇപ്പോഴും വരും.
ആഹാ, ഇതിനു മുമ്പും ഉണ്ടല്ലേ? ഇതിനു മുമ്പ് ഒരു ആന കിണർ ചാടിയത് അടുത്ത് തന്നെയാണോ അത്?
പക്ഷെ ഇങ്ങനെയൊക്കെയല്ല, അത് കുറച്ച് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറം.
ആ, രണ്ട് കിലോമീറ്റർ ദൂരം അല്ലേ? ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധാരണയായിട്ട് തന്നെ കൃഷികളൊക്കെ നശിപ്പിക്കുന്ന പതിവൊക്കെ ഉണ്ടോ?
കൃഷികൾ കുറേയൊക്കെ കളയും കണ്ടാ പുള്ളി.
ആ
പിന്നെ ഈ രാത്രിയൊക്കെ ആകുമ്പോൾ ഈ ലൈറ്റൊക്കെ ഇട്ടേക്കണ കാരണം ഇത് ഏജൻസിയൊക്കെ ഈ ബൾബും ലൈറ്റൊക്കെ ഇട്ടേക്കുവാ.
ആ അതായത് നമ്മുടെ അതിരിക്കൂടെ എല്ലാം.
ആ അവരൊക്കെ ഈ ഇന്ദുക്കുട്ടി ബൾബ് ഇട്ടേക്കുവാ.
ആ, ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയുന്നത് എങ്ങനെയാണ് രാത്രി?
അപ്പോൾ പിന്നെ അറിയണ ഈ വാഴയൊക്കെ ഓടിക്കുമ്പോൾ അതിൻ്റെ ഒച്ച കേൾക്കും.
ആ ആ, ശബ്ദം കേൾക്കാം, അറിയാം.
ഒച്ച കേൾക്കുമ്പോൾ അന്നേരം എനിക്ക് നോക്കുക, അറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ തന്നെ സംഭവം.
അതെല്ലേ?
രണ്ടാഴ്ച മുമ്പ് വന്ന് ഞങ്ങൾ ഇതിൻ്റെ അടുത്ത് തന്നെ രണ്ടു കട കപ്പതോല് വന്നപ്പോഴേക്കും കൊച്ചു കണ്ടു.
അതെ, അത് രാത്രിയായിരുന്നോ?
അത് രാത്രി
രാത്രി പതിനൊന്ന് മണിക്ക്
അതെല്ലേ? അപ്പൊ അന്ന് ഇവിടെ ഈ ഈ കിണറ്റിലെ ആന വീണ് നിങ്ങളൊക്കെ എപ്പോഴാ അറിഞ്ഞത്?
ഞങ്ങൾ എൻ്റെ മോള് മിറ്റം അടിച്ച് കരിയില വാരിക്കണ്ട് ഈ റബ്ബറിൻ്റെ ചോട്ടിക്കടി ഇടണേ.
ആ
അത് ഇടാനായിട്ട് വന്നപ്പോൾ അവിടെ ഒരേ തേമ്പലിട്ട് അപ്പോൾ അതിക്ക് മുമ്പ് കാലത്ത് ഞാൻ പറഞ്ഞിട്ട് രണ്ട് കട ചേമ്പ് തലേദിവസം പന്നി കളഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു പന്നി കളഞ്ഞൂടി ചേമ്പെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അവൾ ഈ തേ വെള്ളം തേമ്പണ കണ്ടപ്പോൾ പറഞ്ഞു ആ കിണറ്റിൽ ആ പന്നി ആടിയതാമ്മേന്ന് പറഞ്ഞു.
അത് എത്ര മണിയുണ്ടാവും?
അന്നേരം ഏഴ് ഏഴ് മണിയായോടി അന്നേരം നേരം വെളുത്ത് നീ കണ്ടപ്പോൾ ഏഴ് മണിയായോ?
എന്നാ കണ്ടതാ, ഏഴ് മിറ്റടിച്ചോണ്ടിരുന്ന
ഏഴായില്ല, ആറര ആറര ആയപ്പോൾ കണ്ടു.
ആ, രാവിലെ ഒരു ഏഴ് മണി ആറരയൊക്കെ ആയപ്പോഴാണ് ഈ സംഭവം അറിയണത് നാട്ടുകാർ. അപ്പൊ ആ വീട്ടുകാരും അപ്പോഴാണ് അറിയണത്,
ആ ഞാൻ അവള് ചെന്ന് പറഞ്ഞാൽ അവരറിഞ്ഞ
അവരറിഞ്ഞത് അല്ലേ? ആന അവിടെ കിടന്ന് അമർന്ന ഒച്ചയൊക്കെ കേട്ടില്ലേ? അപ്പൊ ഒന്നും ഉണ്ടായില്ല അല്ലേ?
വലിയ ഒച്ചയൊന്നും ഇല്ലായിരുന്നു. അത് പിന്നെ ആൾക്കാർ വന്നു തുടങ്ങിയപ്പോൾ ഇടയ്ക്കൊക്കെ ഒച്ചെടുത്തു.
ആ, അപ്പൊ അതിന്റെ കൂട്ടത്തിലുള്ള ആനകളൊന്നും ഈ ഭാഗത്തുണ്ടായില്ല.
കണ്ടില്ല കണ്ടില്ല.
ഒരാനുണ്ടായിരുന്നു. അത് രാവിലെ ഏഴ് മണിയായപ്പോൾ ആ തോട്ടത്തിലൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നാ.
ആ, അങ്ങോട്ട് കയറിപ്പോയി അല്ലേ? അപ്പൊ ഈ ആന പറമ്പ്, അതേ ആ പറമ്പിലേക്കല്ലേ ആന കയറിപ്പോയതന്ന്?
ആ
ആ ഇതിലങ്ങടാ കയറിയ.
അങ്ങോട്ടാ കയറിപ്പോയതല്ലേ?
അവിടെ ഉണ്ട് ആന പൊളിച്ച വഴിയൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? പിന്നെ ഇന്നലെ ആൾ ഓടി കാട്ടിലേക്ക് രക്ഷപ്പെട്ടു അല്ലേ? അപ്പൊ ഇവിടുന്ന് ഈ കാട്ടിലേക്ക് വനത്തിലേക്ക് എന്തോരം ദൂരം ഉണ്ട് ഇവിടുന്ന്?
ഒരു ഒന്നര കിലോമീറ്റർ
അതെ, ആ പോകുന്ന വഴിക്ക് വേറെ വീടുകളൊക്കെ ഉണ്ടോ അങ്ങോട്ട്?
വീട് ആ വനത്തിൻ്റെ സൈഡിലൊക്കെ ഉണ്ട്.
ഈ സൈഡിൽ വീടുണ്ട്.
ആ സൈഡിൽ വീടുണ്ടല്ലേ?
പിന്നെ വനത്തിൻ്റെ അരുവത്തുണ്ട് രണ്ട് വീട്. അവരെയൊക്കെ പോലീസ് ഇവിടുന്ന് ആനേനെ കയറ്റാൻ നേരത്ത് ഇവിടെ കൊണ്ടുവന്ന് നിർത്തി.
അതെ
ആന അങ്ങോട്ട് ചെന്നെങ്കിലോ എന്ന് ഓർത്ത്.
അതെ
അത് വനത്തിൻ്റെ അരി കയറുന്ന രണ്ട് വീട്.
അതെ അല്ലേ? അപ്പൊ അവർക്ക് മറ്റേ ആ സർക്കാരിൽ നിന്നുള്ള നഷ്ടപരിഹാരമൊക്കെ പിറ്റേ ദിവസം തന്നെ കിട്ടിയ കിണറിന്റെ പൈസ ആ പിറ്റേ ദിവസം തന്നെ കിട്ടിയില്ലേ?
അത് ഇന്നലെ തന്നെ കൊടുത്തു. ഒരു പൈസ വാങ്ങിക്കൊണ്ടിടാൻ പോയിക്കുക.
ആ, അതെ അല്ലേ, അതെ അല്ലേ? ആ, അല്ല, ഞാൻ ആ വീട്ടിൽ ചെന്നു, അവിടെ ആരെയും കണ്ടില്ല ആ വീട്ടില്.
അവരിപ്പോൾ വാങ്ങി പോയൊക്കെ രണ്ടാളുണ്ട്.
ആ, അതെ അല്ലേ? അന്ന് എന്തായാലും ഈ ഭാഗത്ത് വൻ സീനായിരുന്നല്ലേ, ഒരുപാട് ആളുകള്.
ഓ ഏ ഞങ്ങൾ കിടക്കണ ഇഞ്ചിയൊക്കെ കിടക്കണുണ്ടോ
ഓ ഇന്നലെ വാർക്കപ്പുറത്തൊക്കെ മറ്റും
അതെ, ഇതിലൊക്കെ ഈ പറമ്പിലൊക്കെ ആളായിരുന്നു.
ഇവിടെ ഒന്നും നിൽക്കാം.
പറമ്പിലോ വാ ജനങ്ങളെ വാർക്കപ്പുറത്തേക്ക് കയറാൻ പറ്റില്ലായിരുന്നു.
ഞങ്ങളുടെ ഈ വാർക്കപ്പുറത്ത് പോലും ഞങ്ങൾക്ക് കയറാൻ പോലും സ്ഥലമില്ലായിരുന്നു.
ആ ഈ ഈ വാർക്കപ്പുറത്ത് നിന്ന് ആൾക്കാർ കണ്ടത് ആന കയറ്റുന്നത് അല്ലേ?
എല്ലാ വാർക്കപ്പുറത്ത് എല്ലാ വാർക്കപ്പുറത്ത് അവളുടെ
ഇതേ വാർക്കപ്പുറത്ത് അതിലൊക്കെ ആൾക്കാരാണ്.
ആ അതെ അതെ.
വാർക്കപ്പുറത്ത്
ഈ തോട്ടം ഇത് കണ്ടില്ലേ ചവിട്ടി കൂട്ടിയിട്ടേക്കണ.
ആ മൊത്തം ചവിട്ടി ആന ആന മെതിച്ചേക്കാളും കൂടുതൽ ആളാണ് ഇപ്പൊ നിലവിൽ ഈ പറമ്പ് മെതിച്ചിട്ടേക്കണത് അല്ലേ?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കയറാൻ
കൊള്ളാം എന്തായാലും. ആ
ഇതൊന്ന് കളക്ടർ വന്നാണ് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എം എൽ എ വന്നിട്ട് പറഞ്ഞ് നിർത്താൻ പറഞ്ഞു.
ആ ഇതായിന്ന് പറഞ്ഞു.
കളക്ടർ വന്നിട്ട് ചെയ്താൽ മതി. അവിടെ താത്തിന് പൈസ കൊടുത്തില്ലായിരുന്നു.
ആ ഉവ്വ ഉവ്വ.
അപ്പം അതിൻ്റെ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞപ്പോൾ കളക്ടർ പറ്റുന്നു. അപ്പം ഒരു ലക്ഷം രൂപ കൊടുക്കാം.
ആ
ഇപ്പം ഇത്രയ്ക്ക് എൻ്റെ അത് വലിയ ഉപയോഗിക്കണ ഉണ്ടെന്നല്ല.
കിണറൊന്നുമല്ല.
അപ്പം അത്
എന്തായാലും ഈ സർക്കാരിൻ്റെ കാര്യമൊക്കെ ആകുമ്പോൾ പൈസ കിട്ടുന്നതിലൊക്കെ ഒരുപാട് പ്രൊസീജിയറൊക്കെ ഉണ്ട്, ഒരുപാട് താമസമൊക്കെ വരുന്നുണ്ടല്ലേ?
ഏ ഇതിന് ഇന്നലെ ഒരു പ്രശ്നമില്ല.
ആ ഇന്നലെ അവർക്ക് കിട്ടി. അതിനൊരു ഉറപ്പ് കിട്ടിയതിന് ശേഷമാണല്ലോ ആനേനെ കരക്ക് കയറ്റാനായിട്ട് അവർ അനുവദിച്ചത്.
ആ രാവിലെ രാവിലെ തന്നെ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഈ ഡി ഒ എങ്ങാണ്ട് ഓണത്തിൻ്റെ പരിപാടി അതാണ്. അപ്പോൾ ഉച്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് കൊണ്ടുവന്ന് കൊടുത്തു.
ആ അങ്ങനെയായിരുന്നു അല്ലേ? ആ പൈസ കൊണ്ടുപോയി കൊടുത്തു.
ആ ഞാൻ എന്നെയൊക്കെ വിളിച്ച അടുത്ത്
ആ അവരെന്തായാലും അത് ബാഗിലിടാനൊക്കെ ആയിട്ട് പോയേക്കാന്നോടോ. അപ്പം നിലവിൽ ആന കയറിയതിനൊക്കെ അപ്പുറമായിട്ടാട്ട് ആള് കയറി പറമ്പും ഇവരെ പരിസരങ്ങളെല്ലാം നാശാക്കിയിട്ടേക്കണത്. എന്തായാലും വളരെ വളരെ കരുതലോട് കൂടിയായിട്ട് ഇവരൊക്കെ ഓരോ രാത്രികളും കഴിച്ചു കൂട്ടുന്നത്.
പോയി മുണ്ടത്തൊക്കെ.
ഇവിടുത്തെ ആന നമ്മൾ നിൽക്കുന്നതിൻ്റെ ഈ പരിസരമാട്ടോ ശരിക്കും ആനയുടെ ഒരു ആനത്താര തന്നെയാണ് ഈ മേഖലകളിലൊക്കെ. നിത്യമായിട്ട് മേഖലകളിലൊക്കെ രാത്രികാലങ്ങളിലൊക്കെ ആനയുടെ ഒരു സഞ്ചാര പാത തന്നെയാട്ടോ. ഇവർക്കൊന്നും ഇതൊരു പുതുമായ ഒരു കാഴ്ചയൊന്നുമല്ല. ഇതിനു മുമ്പ് പലപ്പോഴും വന്നിട്ടുണ്ട്. ഇതിൻ്റെ അതിര് ഭാഗങ്ങളിലെല്ലാം ഈ ആന വന്നാലും അറിയാനൊക്കെ ആയിട്ട് അവിടെ വെട്ടവും കാര്യങ്ങളൊക്കെ രാത്രി അവർ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ നായൊക്കെ വളർത്തുന്നില്ലേ?
പട്ടി വളർത്തിയ ഈ പട്ടി കുറച്ചിട്ടുണ്ടെങ്കിൽ ആന പട്ടിയുടെ അടുത്തേക്ക് ഓടി വരും.
ആ
അത് കാരണം ആൾക്കാർ പട്ടി വളർത്തൽ കുറവാണ്.
ഈ കാണുന്ന ഈ കാണുന്ന ഭാഗമായിരുന്നു ആ ആന വീണ കിണറാണ്. ഇത് അവിടെ നിന്ന് മണ്ണ് കോരി എങ്ങനെ കരയിലേക്ക് ഇട്ടേക്കുന്ന കാഴ്ച നമുക്കിവിടെ കാണാം കേട്ടോ. എന്തായാലും ഈ തൊടിയും കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിൽ അങ്ങനെ ആകെ അലമ്പായി കിടക്കുന്ന ഒരു അവസ്ഥ കേട്ടോ. ഇത് അന്നാ ജെ സി ബി ഇതേ കയറ്റി കൂടുന്ന വഴിയായിട്ടാണ് കാണുന്നത്. ഇത് അവിടെ നിന്ന് ഇവിടെ നിന്ന് കയ്യാലും ഈടൊക്കെ ഇളക്കിയിട്ടാണ് ഇത് ജെ സി ബി ഇത് ഇവിടെ നിർത്തിയാണ് മണ്ണെല്ലാം കോരി ഇങ്ങനെ കരക്കിട്ടേക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ഇപ്പം എന്തേ മഴയൊക്കെ പെയ്ത് ചെളി കൂടി ആകെ നാശമായിട്ടാണ് കിടക്കുന്നത്. ദേ ഇതാണ് ആ കിണർ. നമ്മൾ ആദ്യ കാഴ്ചയിലൊരു വലിയ കിണറായിട്ട് തോന്നിയെങ്കിലും അത്ര വലിയ കിണറൊന്നുമില്ല കേട്ടോ. ഇത് ഉപയോഗശൂന്യമായ അവസ്ഥയാണ്. എന്തായാലും ഇത് മണ്ണൊക്കെ ഇട്ടത് മൂടി പുതിയ ഒരു കിണർ താത്തായിരിക്കും ഇതിനുള്ള ഏക പോംവഴി. എന്തായാലും ഇപ്പം നമ്മൾ കണ്ടല്ലോ ആന കയറിപ്പോയ വഴി ഇതേ ഇതാണ്. ഇതിങ്ങനെ കയറി ഇതേ കൊക്കോയൊക്കെ മെതിച്ചാണ് ആ പറമ്പിലേക്ക് ആന പോയിട്ടുള്ളത്. ഇതിനൊക്കെ സെറ്റാക്കി എടുത്താലാട്ടോ ഇവർക്കും ഈ ഭാഗത്തൊക്കെ ഒന്ന് പെരുമാറാനും മറ്റു അത്യാവശ്യം എന്തെങ്കിലും കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഇവിടെ നിന്ന് മുമ്പിലേക്ക് എത്താം. നമ്മൾ ഈ നടന്നു പോയി ഈ അപ്പച്ചൻ നടന്നു പോകുന്ന ഇതേ ആ ഭാഗത്തേക്ക് അതേ ആ കൊക്കോടെ ഉള്ളിക്കോടായിട്ട് ആന കയറി പോകുന്ന കാഴ്ചയൊക്കെ നമുക്ക് കണ്ടത്. ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ ശരിക്കും പറഞ്ഞില്ല ജെ സി ബി കയറി വരാൻ വേണ്ടിയിട്ട് ഈ പറമ്പ് ആകെ നിരത്തി നാശാക്കിയിട്ടേക്കാട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിൽ നിന്ന് കിട്ടിയ ഒരു തുകയൊന്നും ഇവർക്ക് മതിയാവില്ല. നിലവിലെ കിണറൊക്കെ ശരിയാക്കി ഈ ഭൂമി പഴയതുപോലെ ആക്കിയെടുക്കാൻ അതൊന്നും ഒരു രീതിയിലും പര്യാപ്തമാവില്ല കേട്ടോ. അപ്പച്ചാ വീണോ?
ഏ ശരിക്കും
ഇല്ല ഇല്ല, അപ്പച്ചനൊക്കെ നല്ല സ്ഥിരമായിട്ട് നടന്ന് പരിചയമുള്ള വഴി കേട്ടോ. ഈ കാണുന്നത് നിറച്ച് കൊക്കോയാട്ടോ. നമ്മുടെ മുമ്പിലേക്ക് കാണുന്ന കാഴ്ചകളെല്ലാം കൊക്കോ കൃഷിയുടെ കാഴ്ചയാണ്. ഇതിൽ തന്നെയല്ലേ ആന കയറിപ്പോയത് അങ്ങോട്ട്?
ആ ഇതെല്ലാം ഓടി ഇവിടെ കയറിയിട്ട്
ആ ആ ഈ കാടൊക്കെ ഭരിച്ചാണ് അങ്ങോട്ട് കയറിപ്പോയതല്ലേ?
ആന കാട്ടോട്ട്.
കാണിച്ചെന്നോ
ആ കാണിച്ച്. ദേ നമ്മളങ്ങനെ അപ്പച്ചൻ്റെ പുറത്തന്നെ അവിടെ കയറി പോവാണേ. ഓ ഇത് ഇങ്ങനെ ഇങ്ങനെ കിടക്കട തോട്ടത്തിലേക്കുള്ള വഴി ഇത് ഇങ്ങനെ ഇത് ഇടതിരിഞ്ഞ് കിടക്കാട്ടെ, മൊത്തം കാടാണ് ഈ ഭാഗത്ത്. ഇത് ശരിക്കും ഇത് എവിടെ കാണുന്നത്? കൈ ഈ ഈ കയ്യാലെയൊക്കെ ഈ ആന അടിച്ചിട്ട് തന്നെയാണോ ഇതൊക്കെ?
ആന അടിക്കണം ഇവിടെ. ആന പിണ്ടോട്ടിട്ടുണ്ടായിരുന്നു.
ആ നമ്മളങ്ങനെ ഈ അപ്പച്ചൻ്റെ പിന്നാലെ അങ്ങോട്ട് പോവാണേ.
ആ ഇത് ഇത് ഇന്നലെ ഇട്ടതല്ല കേട്ടോ, ഇത് ഇന്നലെ ഇട്ടതല്ല,
ഇവിടെ ഏതാത്? ആഹാ, ഇത് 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 എന്നിട്ട് അങ്ങനെ ആനപ്പിണ്ടത്?
ഇത് ഒരാഴ്ച മുമ്പ്.
ആ ഇത് ഇവിടെ നമുക്ക് കാണാട്ടോ. അതെ, ഒരാഴ്ച മുന്നേ ഇട്ട ആനപ്പിണ്ടമൊക്കെ നമുക്ക് ഈ ഭാഗത്ത് കാണാട്ടോ. അപ്പൊ ശരിക്കും നിത്യം വരുന്ന അന്ന് വന്നൊക്കെ ഒരാഴ്ച മുമ്പ് ഇട്ടേക്കണേ ഇതൊക്കെ അല്ലേ?
ആ ഇത് ഒരാഴ്ച മുമ്പ് ഇട്ടതാ.
നിത്യമായിട്ട് ആന വന്നൊരു ഭാഗം തന്നെ ഇതൊക്കെ തന്നെ. അന്ന് ആന കയറിപ്പോയത് ഈ പറമ്പിൽ കൂടെയാണോ?
ആ പോയ വഴി കാണിച്ചു തരാം. ഇതേ പ്ലാവിൻ്റെ തൊട്ടിക്കില്ല.
അതെ, നമുക്ക് ഈ അപ്പച്ചൻ്റെ കൂടെ നടന്ന പോയ വഴിയൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇതിൻ്റെ മുന്നിൽ വിശാലമായ തോട്ടമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് ഈ ആന കടന്നുപോയ വഴി ഇതാ ഇതാണ്. നമുക്ക് മുമ്പിലേക്ക് നടന്നു ചെല്ലുകയാണ് ഈ കാണുന്ന വിശാലമായ റബ്ബർ തോട്ടത്തിൻ്റെ കാഴ്ചയാണ്. ഈ റബ്ബർ തോട്ടം പ്രോപ്പർട്ടിയൊക്കെ ഒറ്റ വ്യക്തിയുടെ തന്നെയാണോ അത്?
ആ നെടുഞ്ചാലി, നെടുഞ്ചാലി എന്ന് പറയും.
ഏ അതെല്ലേ.
ഇത് അങ്ങനെ ഓടിയിട്ട് ഇത്
പിന്നെ അതിന് ശേഷം പിന്നെ വന്നേർന്ന വഴിക്ക്
ഇന്നലെയാ
ആ പിന്നെ ആന വന്നിട്ടുണ്ടായി പിന്നെ.
ഏ വന്നില്ല, പിന്നെ ഒന്നുമില്ല. ഇതിലെ ഇത് ഇങ്ങനെ തെന്നി ഇത് തെന്നി വീണേക്കണ സ്ഥലമൊക്കെ വീണില്ല, തെന്നി ഇതിലെ കടന്നിട്ട് ഈ ഇവിടെ ഒരു വഴിയുണ്ട്, ആ വഴിക്ക് വന നേരെ ഈ തോട്ടം കഴിഞ്ഞാൽ പിന്നെ വന.
ആ ഇത് ആ തെന്നിയത്. ആ ഓക്കെ ഓക്കെ. ദേ വനത്തിലേക്കാണ് നേരെ കയറി ചെല്ലാൻ വന പിന്നെ അല്ലേ? ഓക്കെ, ഇതൊക്കെ ടാപ്പ് ചെയ്യണ തോട്ടം തന്നെയാണോ അത്?
അത് ഇപ്പം ചെയ്യണില്ല ഈ മഴ.
ആ മഴയായതുകൊണ്ട് ഇപ്പോൾ ടാപ്പിങ്ങൊന്നും നടക്കുന്നില്ല അല്ലേ? ഇതൊരു ഏക്കർ, ഇത് എത്ര ഏക്കർ ഉണ്ട്? മൂന്നാല് ഏക്കർ ഉണ്ടെന്നുള്ളോ?
ഇത് അപ്പുറ തോട്ടം ഇതോടും കൂടി നൂറ് ഏക്കറുണ്ട്.
ആ നൂറ് ഏക്കർ തോട്ടം ഈ രണ്ട് ഭാഗത്തും നൂറ് ഏക്കർ ഉണ്ട്.
രണ്ട നൂറ് അത് അപ്പുറമുള്ള വെട്ടി വെട്ടി ഈ ഇത് വെച്ചേക്കും.
ആ
അവർ ഈ കൂട്ട് ഇത് കുഴിയൊക്കെ താത്തി കാന ആത്തിയിട്ട് ടെൻസിങ് ഇട്ടേക്കുവാ ഈ ചുറ്റോടും അവരുടെ.
ആ ഫെൻസിങ് ഇട്ടേക്കാം അതിൻ്റെ ചുറ്റോട് ചുറ്റും ആ ഭാഗത്തൊക്കെ അല്ലേ
അപ്പം ആ പൈനാപ്പിളിലേക്ക് കയറൂല, പൈനാപ്പിളാ വെച്ചേക്കണേ.
വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് നിലവിൽ നിലവിൽ കണ്ടിട്ട് ടാപ്പിങ്ങും ചെയ്യുന്ന തോട്ടമല്ലെന്ന് തോന്നുന്നു.
ആ ഇത് മുറിക്കാനുള്ള റബ്ബർ അപ്പം അടുത്ത്.
ആ മുറിക്കാറായേക്കുന്നല്ലേ. പക്ഷെ ഇവിടെയൊക്കെ വന്ന് ടാപ്പിങ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ തൊഴിലാളികൾ സമ്മതിക്കണം കേട്ടോ അല്ലേ?
അല്ല ഇവിടെ അടുത്തുള്ളവർ തന്നെയാണ് ഇത് ടാപ്പ് ചെയ്യണത്.
ആ ചെയ്യുന്നതല്ലേ?
അപ്പം അവർ ഈ ആനയൊക്കെ കണ്ടല്ലേ, ചിലപ്പോൾ വരുമ്പോൾ തോട്ടത്തേക്ക് നിൽക്കണ്ടാവും, അവരന്നേരം ഓടിപ്പോവും.
ആ ഓടിപ്പോകൂല്ലേ. ആ ഇവർക്ക് അതത്ര പുതുമയല്ല. ഈ മേഖലയിൽ ആനക്കാഴ്ച നിത്യമാണ് നിലവിൽ അല്ലേ?
കണ്ട് കണ്ട് മടുത്തെടുക്കുക.
ആ മടുത്തിറക്കണേ, പേടിയും പേടിയൊക്കെ പോയി പേടിയൊക്കെ പോയി.
പിന്നെ പേടിയൊന്നും പിന്നെ ഈ പറഞ്ഞ
വെട്ടി മാറ്റാറായ മരാട്ടം നമുക്ക് മുമ്പിൽ കാണുന്നതെല്ലാം. ഇത് ഒരുപാട് പഴക്കമുള്ള വലിയ വലിയ മരങ്ങളാണ്. ഇപ്പം എന്തായാലും ഈ പറമ്പൊന്നും നിലവിൽ ടാപ്പിങ്ങും ചെയ്യുന്നില്ല കേട്ടോ. ഇത് നമുക്ക് മുമ്പിൽ കാണാട്ടോ ഈ വഴിയായിട്ട് ആന അങ്ങനെ ഓടി താഴേക്ക് ഇറങ്ങി ഇതിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ വനഭാഗങ്ങളാട്ടോ. എന്തായാലും നിത്യമായ ഒരു ആനത്താര തന്നെയാണ് നമുക്ക് മുമ്പിൽ കാണുന്ന ഈ പ്രദേശങ്ങളെല്ലാം തന്നെ. ഈ വല്യപ്പച്ചൻ്റെ പുറകെ നടന്നിട്ട് എനിക്ക് സാധിക്കില്ല കേട്ടോ.
ഈ വഴിക്കൊക്കെ നേരെ പോയി ഈ വഴി ഈ പാലെടുക്കാൻ വേണ്ടി ഈ വലിയ റബ്ബർ അങ്ങറ്റം വരെ ഉണ്ട്.
ആ ആ അതെ, അങ്ങ് അങ്ങ് താഴേക്ക് നീണ്ടു നീണ്ടു പോയേക്കാണല്ലേ.
ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്, വനത്തിൻ്റെ അടുത്ത് വരെ.
അത് ശരിക്കൊരു മലയുടെ ഒരു ടോപ്പ് ഭാഗമാണതല്ലേ.
ആ അപ്പോൾ മല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഒരു വെളിച്ചം അങ്ങോട്ട് കണ്ടോ, അതാണ് വനം.
അപ്പം ആ അവിടെ ആ കാണുന്നതാണ് വനം അല്ലേ നിലവിൽ.
ആ
അപ്പം ഞങ്ങൾക്ക് എത്ര വർഷത്തോളമായി ഇവിടെ താമസം തുടങ്ങിയിട്ട്?
ഞങ്ങളൊക്കെയാ.
ആ
ഓ നമ്മളൊക്കെ ഞാൻ കുഞ്ഞു കൊച്ചാകുമ്പോഴൊക്കെ ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന ആളാ.
അന്നൊന്നും ഇങ്ങനെ ആനശല്യം ഉണ്ടോ ഭാഗത്ത്?
ഓ അന്ന് ആനയും പോയിട്ട് ഒന്ന് പന്നി ശല്യം ഉണ്ടോ?
ആനയേ ഇല്ല അന്നല്ലേ? ആ ആനശല്യം ഈ അടുത്തിടെ മുതൽ ആനശല്യം തുടങ്ങിയത്.
ഓ ആനയും വേറെ ഒരു മൃഗങ്ങളും ശല്യമില്ല.
ശല്യമില്ലായിരുന്നു ശരിക്കും. ഈ പെരിയാറ് കടന്ന് ആന മറുകരയിലേക്ക് വന്നപ്പോഴാണ് ഇവിടെ ആന പെരുകിയത്, ആന പെരുകിയത്.
ആ അന്ന് അന്നേരമാണ് ആന പെരുകിയത്. മറ്റേ ഈ വനത്തിൽ ആന കാട്ടാനെന്ന് പറഞ്ഞ സാധനം കണ്ടിട്ടില്ല ആൾക്കാർ.
ആ ആ ഭാഗത്തേക്ക് ഇത് ഇങ്ങനെ വഴി നീളുവാണ്.
വഴിയുണ്ട്, പക്ഷേ
പെരിയാറെല്ലാം ക്രോസ് ചെയ്ത് മറുകരയിലേക്ക് ആന കയറി പോകുന്നതോടെയാട്ടോ ഈ ഭാഗത്തുള്ള ജനങ്ങളുടെയൊക്കെ ജീവിതമൊക്കെ ഒരുപാട് ദുരിതത്തിലായത്. ഈ മേഖലയിലുള്ള ആളുകളുടെ ഏറെക്കുറെ അവസ്ഥകളാണ് നമ്മൾ കാണുന്നത്. ഇത് വരുന്ന വഴിക്ക് കാണുന്ന എല്ലാ വീടുകളും നല്ല അതിമനോഹരമായ പുതിയ ന്യൂ മോഡൽ വീടുകളൊക്കെ ആട്ടോ ഭാഗത്തുള്ളത്. ഈ ആനശല്യമൊക്കെ രൂക്ഷമാവുകയാണ് ഇവിടെയുള്ള ആളുകളുടെയൊക്കെ ജീവിതം കൂടുതൽ ദുരിതത്തിലേക്കാവുന്ന ഒരു കാഴ്ചയാട്ടോ നമുക്ക് കാണുന്നത്. എന്തായാലും ആന ഓടിപ്പോയ ഒരു പറമ്പാട്ടോ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പ്ലാവിലൊക്കെ ചക്ക ഉണ്ടായി കഴിഞ്ഞാൽ
അതെ നമുക്ക് കാണാട്ടോ, ഇതേ ഈ പ്ലാവേലൊക്കെ നിറച്ച് ചക്കയൊക്കെ ഉണ്ടായതാട്ടോ.
ഈ ആന ആന കുത്തിയ പാടായി കിടക്കുന്നത്.
എല്ലാം ആന ഇതേ കുലുക്കി കുത്തി ചാടിയൊക്കെ കേട്ടോ. അതേ ആന കാണിച്ചു കൊടുത്താ ആ അതെ
ഇത് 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 ഇതൊക്കെ ആന കുത്തണ പാടാ.
ആ ആ കാണുന്നതൊക്കെ അല്ല.
ഇതാ മുഴവൻ അത് ഇതുണ്ടോ കുത്തി കുലുക്കണ കുലുക്കൂലാണ്.
അതെ ഈ ഈ ഈ ഈ പ്ലാവൊക്കെ ആനയുടെ സ്ഥിരം വേട്ടന്മാരാട്ടോ. എന്തായാലും ഈ പ്ലാവിലൊക്കെ ഒരുപാട് അംഗം ആന ഇവിടെ കുറിച്ചിട്ടുണ്ട്. ഇത് ഈ കയ്യാലൊക്കെ ആന പെടുത്തിയിട്ടിട്ടാണ് ഇത് ആ പറമ്പിലേക്ക് കയറി പോയേക്കുന്നത്. ഇതിന് തൊട്ട് സമീപത്താട്ടോ നമ്മളെ മുന്നേ കണ്ട കിണറൊക്കെ ഉള്ളത്.
ആ അതിനകത്ത്
ഇത് ഇതേ കാട്ടിലായിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു ഒരു മുന്നേ താമസിച്ചുകൊണ്ടിരുന്നൊരു വീട് ഇങ്ങനെ തകർന്ന് ഈ ഭാഗത്ത് കിടപ്പുണ്ടേ. ഈ വീടൊക്കെ ആനപ്പേടിയും കൊണ്ട് ആനശല്യം കൊണ്ട് ഇവിടുന്ന് ഇട്ടിട്ട് മറ്റു ഭാഗങ്ങളിലേക്ക് മാറിപ്പോയ ആരുടെ വീടാട്ടോ. ഇതിനകത്ത് നമ്മളെ വന്ന വഴിക്ക് തന്നെ തിരിച്ച് വീണ്ടും ആ കിണറിൻ്റെ ഭാഗത്തേക്ക് തന്നെയാട്ടോ ഇറങ്ങി വന്നത്. എന്തായാലും ഇവർ ഇവിടെ താമസിക്കുന്നവരൊക്കെ സമ്മതിക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ നമ്മളെ കണ്ട അപ്പച്ചൻ്റെ പറമ്പാണ് കാണുന്നത്. അപ്പച്ചൻ്റെ വേലി കാര്യങ്ങളെല്ലാം അന്ന് വന്ന ആളുകൾ ഇങ്ങനെ നശിപ്പിച്ചിട്ടേക്കാം കേട്ടോ. അതെല്ലാം അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങനെ പഴയ പടി ആയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മച്ചി പോയിക്കോട്ടെ.
ആ ആ
അമ്മച്ചി ആനയൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഉം ഇത് കയറി പോണത് കണ്ടു.
ആ ആ
നാളെ ഞങ്ങളുടെ കപ്പക്കോല് പറിക്കുമ്പോൾ ഞാൻ ഓടി കയറാത്ത് വന്നപ്പോൾ പിള്ള പറഞ്ഞു ആന കപ്പക്കോല് പറിക്കണു.
അതല്ലേ, നമുക്ക് ഇതൊക്കെ എന്നാ അല്ലേ, ഇതൊക്കെ എന്നാ. ഞാൻ പോവാണ് കേട്ടോ.
ആ ആ.
ശരി. നാട്ടിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഇതന്നെ അല്ലേ, അവർക്ക് തുടർ കാഴ്ചകളൊക്കെ തന്നെയാ കേട്ടോ. അപ്പം നമ്മുടെ ആ കണ്ട അപ്പച്ചനാണ്. അപ്പച്ചനിങ്ങനെ വീണ്ടും ജോലി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പച്ചൻ്റെ പേര് ഞാൻ ചോദിക്കാൻ വിട്ടുമല്ലേ, പേരെന്നാ അപ്പച്ച?
പൗലോസ് പൗലോസ്
പൗലോസ് ചേട്ടൻ അല്ലേ? അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞു ഈ ഈ കാണുന്നത് അപ്പച്ചൻ്റെ വീടൊക്കെ തന്നെ കേട്ടോ.
ഇതാ വീട്.
അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് നന്ദി. പോയിക്കോട്ടെ എന്നാ, ശരി എന്നാ.
ശരിയായി.
അപ്പോൾ അങ്ങനെ അപ്പച്ചനോട് കാര്യങ്ങളൊക്കെ ചോ ചോദിച്ച് മനസ്സിലാക്കി യാത്ര പറഞ്ഞ് തിരിച്ച് ഇങ്ങനെ പോവാട്ടോ. ഈ പറമ്പിൽ രാവിലെ പിന്നാമ്പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ പറമ്പിൽ ഒരു ആനയുടെ ശബ്ദവും ഒക്കെ കേട്ടിങ്ങനെ നോക്കുമ്പോഴാണ് ആന കിണറ്റിൽ വീണ കാര്യമൊക്കെ അറിയണത്. പക്ഷേ നേരം കൊണ്ട് ഈ പ്രദേശം ആകെ ജനസാഗരമായിട്ട് മാറി കേട്ടോ. അന്ന് ഞാനിവിടെ എത്തിയാലും നിങ്ങൾക്ക് ഈ കിണറിൻ്റെ ഈ കാഴ്ചകളൊന്നും നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കില്ല. എന്തായാലും നമ്മൾ മുമ്പിൽ കണ്ട ഈ വീടും ഈ തൊടിയും ഈ പരിസരങ്ങളൊക്കെ തന്നെ കേട്ടോ ഈ വടക്കം ഭാഗത്തുള്ള ആനശല്യത്തിൻ്റെ അവസാനം ഇരയായ ഒരു മേഖല. ഇതൊക്കെ തന്നെയാണ് ഇവിടെയുള്ള കാഴ്ചകൾ. ഇതിലേറെ കാഴ്ചകളൊന്നും ഈ ഭാഗത്ത് കാണാനോ ചിത്രീകരിക്കാനായിട്ടില്ല. കരയ്ക്ക് കയറ്റി വിട്ടതോടെ ആന ഹാപ്പിയായി, നഷ്ടപരിഹാരം കിട്ടിയതോടുകൂടി വീട്ടുകാർ ഹാപ്പിയായി, ഇത് കാഴ്ചക്കാർക്കൊക്കെ ഒരു കൗതുക വിരുന്നായി. എന്തായാലും ഈ പ്രദേശത്തുള്ള ആളുകളുടെ പ്രശ്നങ്ങളൊന്നും ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല കേട്ടോ. സർക്കാരിൽ നിന്നുള്ള കോമ്പൻസേഷനൊക്കെ അവർക്ക് പിറ്റേ ദിവസം തന്നെ ലഭിച്ചു എന്നാട്ടോ നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. അവരൊന്നും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അത്യാവശ്യം ഇതൊക്കെ തന്നെയാണ് കോട്ടപ്പടിയിലെ ഇപ്പോഴത്തെ ആനക്കാഴ്ച വിശേഷങ്ങൾ. മാലിക് വ്ലോഗ്സിൻ്റെ ഈ ചെറിയ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതട്ടെ.